നല്ല അടിപൊളി.
പിന്നെ ഇവിടെ ഒരു കൊതിത്തിപ്പാറുണ്ട്. ഡെയിലി ഡെയിലി അവൾക്ക് ഓരോ ആഗ്രഹങ്ങളാണ്. അപ്പൊ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് പായസം വേണമെന്നാണ്. അപ്പൊ എന്തായാലും നമ്മളതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല കിടിലൻ തിന്ന് സേമിയൊക്കെ നമ്മളെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ച് പായസം ഉണ്ടാക്കി നമ്മൾ പ്രാവശ്യം കുടിച്ചിരിക്കണ്. നല്ല ടേസ്റ്റാണ്. ഉമ്മാന്റെ അനിയത്തി ഉണ്ടാക്കി തന്നിരുന്നത്. അപ്പൊ അതെന്തായാലും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാം. 1 ലിറ്റർ പാല് 3/4 ലിറ്റർ ആവണ വരെ ഒന്നിങ്ങനെ കുറുക്കണം. അടി കരിയാതെ ശ്രദ്ധിക്കണേ. ഇന്റേത് ഇവിടെ 1.25 ലിറ്റർ ആയിക്കണം. എങ്ങനെയെന്നല്ലേ, കവറൊന്ന് ചെറുതായിട്ട് കുലുക്കി വെക്കും, പൈസ കൊടുത്ത് വെക്കണല്ലേ. പിന്നെ അൽവിയാക്ക് രാവിലെ ഇസോണ് കൊണ്ടുവന്ന പാലും കുപ്പിയും ദീ കണ്ടോയിച്ചി. അപ്പൊ 1.25 ലിറ്ററായി. ഇനി രാത്രി അവൾക്ക് എന്താ കൊടുക്കുക? പായസം കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യല്ലേ ഇസുവാ? പായസം പോരെ? അങ്ങനെ ഈ പായസത്തിലുള്ള സാധനങ്ങളൊക്കെ ഓടിയിരുന്ന് തിന്നുന്നുണ്ട്. അപ്പൊ അത് ടാലി ആയിക്കോളും. അവളെ കുപ്പി ഞാൻ എടുത്തുന്നുണ്ടെങ്കിൽ അവള് ഇതിത്തെ സാധനം മിൽക്ക് മെയ്ഡൊക്കെ നല്ല തിന്നു. അപ്പൊ അതുകൊണ്ട് സുല്ലിട്ട് ഞാൻ അവിടെ സുല്ലിട്ടേ. പിന്നെ പഞ്ചസാരക്ക് നിങ്ങളെ അളവിനാണ് ഇതല്ലേ. നമുക്ക് ഇവിടെ പഞ്ചസാര ഒട്ടും കുറക്കാൻ പറ്റൂല. അതുകൊണ്ട് ആവശ്യത്തിന് അധികം എടുത്തുക്കണേ. അപ്പൊ ഇത് പഞ്ചസാരയും ഏലക്കായും കൂടെ മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പൊ നമുക്ക് അത് ഏതായാലും ഇട്ട് കൊടുക്കാം. ചിലപ്പം പറയാൻ പറ്റില്ല, ഞാൻ ഇനിയും പഞ്ചസാര ഇട്ട് കലക്കും. എനിക്ക് അങ്ങനത്തെ ഒക്കെ ഒരു പ്രത്യേക തരം സ്വഭാവമുണ്ട്. എനിക്ക് എത്ര മധുരം കിട്ടിയാലും ഞാൻ കുടിക്കും. ഇനി ചായക്ക് നിങ്ങൾ ആരെയും കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കൊല്ലത്തിരുന്ന് ഞാൻ എന്താണ് പാൽപ്പൊടി പഞ്ചസാരൊക്കെ ഞാൻ ഒരു ചായക്ക് എടുക്കും. നല്ല ടേസ്റ്റാണ്. ഇവിടെ ഒരാൾ ഭയങ്കര കുക്കിങ്ങിലാ. അടുത്ത കുക്കറാണ് ഇരിക്കണത്. അടുക്കൊരു നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റില്ല.
നമുക്ക് എന്തായാലും സേമിയ ഇട്ട് കൊടുക്കാം. ഇന്ന് രാവിലെ മുതൽ ഭയങ്കര മഴ ഇട്ടു. ഫുൾ ഡേ മഴയാണ്.
പായസം പായസം.
മതി. ഇനി സേമിയ നന്നായി തിളച്ചിട്ട് സേമിയ ഇങ്ങനെ വെന്തിട്ട് പൊന്തി വരണം. അപ്പോൾ സേമിയൊക്കെ വെന്തിക്കണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, മധുരം ബാലൻസ് ചെയ്യാൻ. ഇനി അടുത്ത നമ്മളെ പായസത്തിന്റെ മെയിൻ അടക്ക. ഞാനേ സത്യത്തിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഇതിങ്ങനെ പിടിച്ചപ്പോ ഇതിപ്പടി ഈ സൈഡ് ഇങ്ങനെ തുറന്നിക്കണേ. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് നിക്കണേ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ മിൽക്ക് മെയ്ഡ് വരുന്നുണ്ട്. ഞാനൊരാളിങ്ങനെ എടുത്ത് ഇങ്ങനെ തോണ്ടി തോണ്ടി ഇങ്ങനെ നിക്കും. അപ്പൊ ഞാൻ ഒന്ന് അടിയേക്ക് നോക്കിയപ്പോ ഇവിടെ ഇങ്ങനെ തോണ്ടി തോണ്ടി നിക്കണേ. പായസം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ അതിലേക്കുള്ള ഗാർണിഷിങ്ങിന്റെ ഐറ്റംസ് ഒക്കെ നമ്മൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.